ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ കുറച്ച് ചേരുവകൾ കൊണ്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു രുചികരമായ പുഡിംഗ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ പുഡിങ്ങിൽ നമ്മൾ ചൈന ഗ്രാസോ മുട്ടയോ ജെലാറ്റിനോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഈ പുഡിംഗ് തയ്യാറാക്കാൻ ഒരു 10 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളേ. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം പുഡിംഗ് ട്രേ ബട്ടറോ നെയ്യോ ഉപയോഗിച്ച് ഗ്രീസ് ചെയ്ത് വെക്കണം. ഞാനിവിടെ ബട്ടർ ഉപയോഗിച്ചാണ് ഗ്രീസ് ചെയ്യുന്നത്. ഇതുപോലെ പുഡിംഗ് ട്രേയുടെ എല്ലാ ഭാഗത്തും ബട്ടർ ഗ്രീസ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെക്കാം. ഇതിലേക്ക് 2 ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കണം. നമ്മൾ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണേ. അതുപോലെ ഒട്ടും വെള്ളം ചേർക്കാനും പാടില്ല. ഇനി ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ ഷുഗറും ഒരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കണം. ഞാൻ ഒത്തിരി ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ഒരു ബൗളിലേക്ക് എടുക്കണം. ഇതിലേക്ക് 3 ടീസ്പൂൺ നോർമൽ പാലൊഴിച്ച് ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ചൂടായ പാലിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മിൽക്കൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. നമ്മൾ കോൺഫ്ലോർ മിക്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് കുറുകുകയും ചെയ്യും, കട്ട പിടിക്കാനും ചാൻസ് ഉണ്ട്. ഇതേ ഇപ്പം നമ്മുടെ മിൽക്കൊക്കെ ഒന്ന് കുറുകി തിക്കായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 25 ഗ്രാം ബട്ടറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ബട്ടറൊക്കെ മെൽറ്റായി വീണ്ടും തിക്ക് കൺസിസ്റ്റൻസി ആയി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതെടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞിട്ട് തണുപ്പിച്ച് കഴിച്ചാൽ ഫ്രൂട്ട് സലാഡ് പോലെ ഇരിക്കും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ പുഡിംഗ് ട്രേയിലേക്ക് മാറ്റണം. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ദേ ഇപ്പം നമ്മുടെ പുഡിംഗ് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ കപ്പലണ്ടി മിഠായി ക്രഷ് ചെയ്തതും കളർഫുള്ളിന് വേണ്ടിയിട്ട് കുറച്ച് മാതള നാരങ്ങയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗാർണിഷ് ചെയ്യാൻ നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ പുഡിംഗ് ഒക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പുഡിംഗ് ട്രേയുടെ എല്ലാ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ടു വരുന്നുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് ആണ്. മിൽക്ക് മെയ്ഡും ബട്ടറും ഒക്കെ ഓപ്ഷനിലാണ്, പക്ഷേ ഇട്ടാൽ ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഇത് രണ്ടും ഇല്ലാതെ നമുക്ക് ഈ പുഡിംഗ് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ രുചി നേരിട്ട് കഴിച്ച് തന്നെ മനസ്സിലാക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.